സി പി എം കൊടുങ്ങല്ലൂർ ഏരിയാതല ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഭരണി മഹോത്സവത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ നഗരവും ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്ര പരിസരവും സി പി ഐഎമ്മിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ശുചീകരിക്കുന്ന പരിപാടി ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പാർട്ടി സഖാക്കളെയും ആദ്യമായി സി പി ഐ എമ്മിന് വേണ്ടി അഭിവാദ്യം ചെയ്യുക. കൊടുങ്ങല്ലൂർ ഭരണിയിൽ ഏതാണ്ട് ഒന്നൊന്നര ലക്ഷം പേർ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓരോ വർഷവും വരുന്നുണ്ട്. ഈ വർഷം ഏതാണ്ട് അതിൽ കൂടുതലാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്, അനുഭവപ്പെടുന്നതാണ്. അത്രയും ജനങ്ങൾ ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ സ്വാഭാവികമായും ഈ നഗരത്തിൽ വലിയ രീതിയിലുള്ള മാലിന്യം ഉണ്ടാകും എന്നൊരു യാഥാർത്ഥ്യമാണ്. അത് കേവലം ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിന് പോലും കൃത്യമായി ശുചീകരിച്ച് മാറ്റാൻ കഴിയാത്തതാണ്.
Cochin Devaswom board president T K Raveendran ക്ഷേത്ര പരിസരത്തെ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളിയായി. സ്ത്രീകളും യുവതി യുവാക്കളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപതിലധികം വളണ്ടിയർമാർ ശുചീകരണ പ്രവർത്തനത്തിൽ അണിനിരന്നു. മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിച്ച ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബ്രാഞ്ചുകളുടെയും ലോക്കൽ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ നൂറിലധികം കേന്ദ്രങ്ങൾ ശുചീകരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. Area secretary Mushtaq Ali, area committee അംഗങ്ങളായ K K Abeed Ali, Sheeja Babu, Kodungallur local committee secretary T P Prabhesh, നഗരസഭാ chairperson T K Geetha, Mathilakam block panchayat president C K Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P Rajan, M S Mohanan എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.